Hello all, welcome to Make It Happen. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണം എക്സാംസ് എല്ലാം ആവാറായി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ടൈം ടേബിളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പ്ലസ് ടുവിലെ ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്നും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെ തിയറീസാണ് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ ഏതൊക്കെ ഡെറിവേഷൻസ് ആണ് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്, ആ ഒരു കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. വളരെ സിമ്പിളാണ്, കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഓൾറെഡി പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരു തവണ ഒരു വൺ ടൈം റിവിഷൻ അല്ലെങ്കിൽ ഒരു വൺ ടൈം റീഡിംഗ് എല്ലാം ആ ഒരു ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ കഴിഞ്ഞവർക്കും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഇതിൻ്റെ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളുടെ തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം. ചാപ്റ്ററിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു പിക്ചർ തന്നെയാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് തിയറീസ് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്താണ്. നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് അത് എന്തിനെക്കുറിച്ചാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ it is a branch of physics which deals with the study of electric forces, electric field and electric potential in static condition. Static എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ റെസ്റ്റിലിരിക്കുമ്പോൾ, അതായത് യാതൊരുവിധ മോഷനോ മൂവ്മെൻറ്റോ ഒന്നുമില്ലാതെ റെസ്റ്റിലിരിക്കുന്ന ഒരു വസ്തുവിന് ഇലക്ട്രിക് ഫോഴ്സസ്, അതേപോലെ തന്നെ ഇലക്ട്രിക് ഫീൽഡ്, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഒക്കെ നമ്മൾ പഠിക്കുന്നതിനെ ആ ഒരു കാര്യങ്ങളെയൊക്കെ പറ്റി ഡീല് ചെയ്യുന്ന ഒരു ബ്രാഞ്ച്, ഫിസിക്സിൻ്റെ ഒരു ബ്രാഞ്ചിനെയാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറയുന്നത്. അതറിഞ്ഞിരിക്കുക. ഇലക്ട്രിക് ചാർജ് രണ്ടാമത്തെയാണ് ഇലക്ട്രിക് ചാർജ് എന്ന് പറയുന്നത്. ഇലക്ട്രിക് ചാർജിൽ ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി, അത് നമുക്കറിയാം ഈ ഒരു നേച്ചറിലുള്ള അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സിലുള്ള എല്ലാ ഒബ്ജക്ട്സും ഇലക്ട്രിക്കലി ന്യൂട്രലാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ the electricity or charge developed on objects when they are rubbed each other, അതിനെയാണ് നമ്മൾ ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ടേമാണ്, ഓർത്തിരിക്കുക. അതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസൊക്കെ രണ്ട് മൂന്ന് കൊല്ലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റീൻ്റെ വേറൊരു പേരാണ് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. അപ്പോൾ ഇത് രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ഏത് ചോദിച്ചാലും ഈ ഒരു കാര്യം തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മൂന്നാമത്തത് ഞാൻ വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ബോൾഡാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ടേംസാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ബോൾഡായിട്ട് കാണുന്ന കാര്യങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മറിച്ച് അവ നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ റിവിഷൻ കഴിയുന്ന സമയത്ത് എന്തായാലും ഈ ഒരു ഹൈലൈറ്റ് ചെയ്ത സാധനങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു റിവിഷനൊക്കെ കഴിഞ്ഞാൽ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Basic properties of electric charge എന്ന് പറയുന്നത് അതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു പോവാം. Charges are classified into two, positive and negative. അത് രണ്ട് ചാർജസ് ആണ്, പോസിറ്റീവും നെഗറ്റീവും. അതിൽ like charges repel, unlike charge attracts, നമുക്കറിയാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് ആണ്. Total charge of a body is the integral multiple of an electron. അതിനൊരു ഇക്വേഷനും ഉണ്ട്, Q is equal to plus or minus N E എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇക്വേഷനും ഉണ്ട്.
പിന്നെ ഇന്റെ value one point six nought two into ten raise to minus nineteen കൂളൂമ്പാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ അറിഞ്ഞിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയുക. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇലക്ട്രിക് ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്, fundamental unit of electric charge എന്ന് പറയുന്നത് എന്താണ്. അത് വളരെ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഫിൽ ഇൻ the blanks ഒക്കെ ആയിട്ട് ഏറ്റവും ആദ്യത്തെ ഒരു സെക്ഷൻ ഉണ്ടാവില്ല അഞ്ച് മാർക്കിന്, അതിൽ എപ്പോഴും കാണാറുള്ളതാണ്. അപ്പോൾ അതെന്ന് പറയുന്നത് എന്താണ്? കൂളൂമ്പാണ്. അതൊരിക്കലും മറക്കരുത്. സി എന്നുള്ളൊരു ഇതുകൊണ്ടാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതൊരിക്കലും മറക്കരുത്. ഓക്കെ, ഇനി കൺസർവേഷൻ ഓഫ് ചാർജ് ഉണ്ട്. അതായത് total charge of an isolated system is always conserved എന്നുള്ളതാണ്. പിന്നെ വരുന്നതാണ് അഡിറ്റിവിറ്റി ഓഫ് ചാർജ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ നല്ല രീതിക്ക് തറവായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാത്തത്. ഇനി അടുത്തതാണ് methods of charging. Methods of charging എങ്ങനെയൊക്കെയാണ്? മൂന്ന് മെത്തേഡാണുള്ളത്: by rubbing, by induction, by conduction. എന്തെങ്കിലും അതിനെപ്പറ്റിയൊരു രണ്ട് സെൻറ്റൻസുകൾ സ്കൂളിൽ നിന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതുക. അല്ല എന്തെങ്കിലും സിംബോളിക് റെപ്രസെൻറ്റേഷൻ ആണ്, എന്തെങ്കിലും ചെറിയൊരു പിക്ചർ വരച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതും എഴുതുക. അത് അങ്ങനെ ചോദിച്ച് കാണാറില്ല. അടുത്തത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൂളൂംസ് ലോ ആണ്, നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ടെക്സ്റ്റ് ബുക്കിലുണ്ട്. Coulomb's law states that force of attraction or repulsion between two point charges is directly proportional to the product of their charges and inversely proportional to the square of the distance between them. പിന്നെ അതിൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് F is equal to K Q one Q two by R square. Coulomb's law വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതാണ് ഇലക്ട്രിക് ഫീൽഡ്. ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The space surrounding a charge where another charge can experience a force. ഒരു ചാർജിനെ ചുറ്റിയിട്ടുള്ള ആ ഒരു സ്പേസ് ആണ്, പക്ഷേ അവിടെ വേറൊരു ചാർജിന് ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. അതിനെയാണ്, ആ ഒരു സ്പേസിനെയാണ് നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത്. ഇനി intensity of electric field. Okay, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the intensity of a electric field at any point is defined as the force experienced by unit positive charge placed at that point. ഒരു യൂണിറ്റ് പോസിറ്റീവ് ചാർജ് നമ്മൾ ആ ഒരു പോയിന്റിൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു ഫോഴ്സാണ്. ന്യൂട്ടൺ പെർ കൂളൂമ്പാണ് അതിൻ്റെ യൂണിറ്റ് വരുന്നത് കേട്ടോ. അടുത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ബോൾഡാക്കിയിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അടുത്തത് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് electric line of force is an imaginary straight or curved path along which a unit positive charge tends to move in an electric field എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും പഠിക്കുക. അതിൻ്റെ താഴെയുള്ളത് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചാപ്റ്ററിൽ ഫസ്റ്റ് നമ്മൾ basic properties of electric charge പഠിച്ച പോലെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു properties of electric line of force. ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ പറ്റി പഠിച്ചില്ലേ, അതിൻ്റെ പ്രോപ്പർട്ടീസാണ് കേട്ടോ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് അതിലൊരു നാല് പോയിൻ്റാണ് മെയിനായിട്ട് വരുന്നത്. അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് line of force starts from the positive charge and ends in the negative charge. അതായത് ലൈൻസ്, ഈ ഒരു ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോസിറ്റീവ് ചാർജിലാണ്, എൻഡ് ചെയ്യുന്നത് നമ്മുടെ നെഗറ്റീവ് ചാർജിലാണ് വരുന്നത്. ഞാൻ ഈ ഒരു പി ഡി എഫിൻ്റെ തുടക്കം ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് പോസ് ചെയ്ത് വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. രണ്ടാമത്തെ പോയിൻ്റാണ് line of force never intersect. Okay, ഒരിക്കലും ഈ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് കൂട്ടിമുട്ടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ, in an uniform electric field line of force are parallel and equidistance. അതായത് ഒരു യൂണിഫോം ഇലക്ട്രിക് ഫീൽഡിൽ ഉള്ള ടൈമിൽ നമ്മുടെ ഈ ഒരു ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് എന്ന് പറയുന്നത് പാരലൽ ആയിരിക്കും, അതേപോലെ തന്നെ ഇക്വി ഡിസ്റ്റൻസ് ആയിരിക്കും. അതായത് ആ ഒരു ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഓരോ ലൈൻസും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എല്ലാത്തിനും സെയിം ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് ലാസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് the tangent to the line of force at any point gives the direction of electric field at that point. Okay, ഈ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിൽ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ടാൻജൻറ്റ് വരച്ചു കഴിഞ്ഞാൽ ആ പോയിന്റിലുള്ള ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ ആയിരിക്കും ആ ടാൻജൻറ്റ് നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം, ഇലക്ട്രിക് ഫ്ലക്സ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ പറ്റി പഠിച്ചു. അപ്പോൾ the electric flux through a surface is defined as the total number of electric line of force passing normal to the surface. ഒരു സർഫസിൽ ഓക്കെ ഒരു സർഫസിൽ കൂടെ കടന്നു പോകുന്ന ആ ഒരു ഒരു സർഫസിന് നോർമലായിട്ട് കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈൻ ഓഫ് ഫോഴ്സിൻ്റെ ടോട്ടൽ നമ്പറിനെയാണ് നമ്മൾ ഇലക്ട്രിക് ഫ്ലക്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് psi is equal to integral E dot D S ആണ്. എന്തായാലും പഠിച്ചു വെക്കണം. നെക്സ്റ്റ് ആണ് ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറയുന്നത്. ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ two equal and opposite charges separated by a small distance. അപ്പോൾ ഡൈപോൾ ലെങ്ത് എന്ന് പറയുന്നത് ടു എ ആണ്, അത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതാണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇലക്ട്രിക് ഡൈപോൾ മൊമെൻറ്റ് നമ്മളെങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ product of charge and dipole length ആണ്. ഇത് ചാർജ് ഇൻറ്റു ഡൈപോൾ ലെങ്ത് ആണ്. അതാണ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ചാർജ് ഇൻറ്റു ഡൈപോൾ ലെങ്ത് ആണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ഇലക്ട്രിക് ഡൈപോൾ മൊമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും? P is equal to Q into two A. Therefore P is equal to two A Q. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് വരുന്ന തിയറി എന്ന് പറയുന്നത് ഗോസസ് ലോ ആണ് കേട്ടോ. അപ്പോൾ Gauss's law states that the total electric flux through any closed surface is equal to one by epsilon zero times the total charge enclosed by the surface. ഏതൊരു ക്ലോസ്ഡ് സർഫസിൻ്റെയും ടോട്ടൽ ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറയുന്നത് അതേ സെയിം സർഫസിൻ്റെ തന്നെ ടോട്ടൽ ചാർജിൻ്റെ വൺ ബൈ എപ്സിലോൺ ടൈംസിന് ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ equation psi is equal to closed surface integral E dot D S is equal to Q by epsilon zero. അതോടുകൂടെ നമ്മുടെ തിയറി അവിടെ കംപ്ലീറ്റ് ആയിട്ട് കഴിയുകയാണ്. ഇനി ഇതിൽ ഡെറിവേഷൻസ് ഒന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ ആറെണ്ണമാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ രണ്ടെണ്ണം വലിയ ബോൾഡാക്കി ഞാൻ കൊടുത്തിട്ടില്ല, അത് ഭയങ്കര ലോങ് ഡെറിവേഷൻസ് അല്ല. കൂളൂംസ് ലോൻ്റെ എക്സ്പ്രഷനും ഡൈപോൾ മൊമെൻറ്റിൻ്റെയൊക്കെ എക്സ്പ്രഷൻ, കാരണം അതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ്സ് മാത്രം എഴുതിയാൽ പോരാ, കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കോ അര മാർക്കോ ഒക്കെ നിങ്ങൾക്ക് ലെസ് വരാം. അതുകൊണ്ടാണ്. അപ്പോൾ കൂളൂംസ് ലോൻ്റെയും ഡൈപോൾ മൊമെൻറ്റിൻ്റെയും ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ കൊടുത്തത് തന്നെയാണ്, എന്നാലും ഇവിടെ ഒന്നും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തത് electric field at a point on the axial line. Axial ലൈനും നാലാമത്തെ ഇക്വറ്റോറിയൽ ലൈനുമാണ് ഇലക്ട്രിക് ഫീൽഡിന് രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ള ഫോർമുലാസാണ് ഉള്ളത് അല്ലേ. അപ്പോൾ അത് രണ്ടും നിങ്ങൾ നോക്കണം. അഞ്ചാമത്തത് ടോർക്ക്.
ഒരു ഇലക്ട്രിക് ഡൈപോളിൻ്റെ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് അത് വരിക. അതിൽ ആക്ട് ചെയ്യുന്ന ടോർക്കിൻ്റെ ആ ഒരു കാര്യം അതിൻ്റെ ഇക്വേഷൻ നിങ്ങൾ കണ്ടുപിടിക്കണം. പ്ലസ് ത്രീ കേസസ് ആണ്. അതായത് സീറോ ഡിഗ്രി വരുമ്പോൾ ടോർക്ക് എങ്ങനെയാണ്, നയൻറ്റി ഡിഗ്രി വരുമ്പോൾ എങ്ങനെയാണ്, വൺ എയ്റ്റി ഡിഗ്രി വരുമ്പോൾ എങ്ങനെയാണെന്നുള്ള ആ ഒരു കേസും കൂടെ നോക്കണം. ആറാമത്തെ ആപ്ലിക്കേഷൻ ഓഫ് ഗോസസ് ലോ, അതിൽ തന്നെ മൂന്നെണ്ണം വരുന്നുണ്ട്. ഗോസസ് ലോൻ്റെ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് ഈ മൂന്ന് ഡെറിവേഷൻസ് വരുന്നത്. അതിലാദ്യം നിങ്ങൾ പഠിക്കേണ്ടത് യൂണിഫോംലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു സ്ട്രെയിറ്റ് വയറിൻ്റെയാണ്. അതിൻ്റെ ഇലക്ട്രിക് ഫീൽഡ് നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പഠിക്കണം. സ്ട്രെയിറ്റ് വയർ ഓർ കണ്ടക്ടർ എന്ന് പറയാം, രണ്ട് സെയിം ആണ്. അതേപോലെ തന്നെ പ്ലെയിൻ ഷീറ്റിൻ്റെയും നമ്മൾ പഠിക്കണം ഇലക്ട്രിക് ഫീൽഡിൻ്റെ, അതേപോലെ തന്നെ സ്ഫെറിക്കൽ ഷെല്ലിൻ്റെയും പഠിക്കണം. അതിൽ മൂന്ന് കേസ് ഉണ്ട്, outside, inside and on the shell. അങ്ങനെ മൂന്ന് കേസസും വരുന്നുണ്ട്, അതും കൂടെ പഠിക്കണം. ഇതിന് പുറമെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കൂടെ പഠിച്ചു വെക്കുക, പ്രോബ്ലംസിലൊക്കെ ചോദിക്കാറുണ്ട്. ഡെറിവേഷൻസിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോസിനും നോട്ട്സിനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഒരു ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. Thank.